ഇന്ന് രാവിലെ ബിഗ് ബോസ് ഹൗസിൽ വൻ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉടലെടുക്കുകയുണ്ടായി. ഇവർക്ക് മോർണിംഗ് ടാസ്ക്കായിട്ട് കൊടുത്തിട്ടുള്ളത് ദുർഗുണ പരിഹാര പാഠശാലയിലേക്ക് പോവാനായിട്ടുള്ള കുട്ടികളെ തിരഞ്ഞെടുക്കുക. അതേപോലെ തന്നെ അവർക്കുള്ള പോരായ്മകൾ എന്തൊക്കെയാണ്, ആ പോരായ്മകൾ എങ്ങനെ നികത്താം എന്നതിനെക്കുറിച്ചാണ് ഈ ഒരു ടാസ്ക് കൊടുത്തിട്ടുള്ളത്. എന്നാൽ ജിന്റോ വരികയും പലരെയും തിരഞ്ഞെടുക്കുകയും അവർക്കുള്ള പോരായ്മകൾ പറയുകയും ചെയ്തു. അതിനുശേഷം അദ്ദേഹം എടുത്തു പറയുന്ന ഒരു കാര്യം, റസ്മിനും അതായത് അർജുനും ജിന്റോയും പവർ ടീമിൽ സംസാരിച്ച കാര്യം ഹൗസ് മേറ്റ്സിൻ്റെ മുന്നിൽ വെച്ച് തുറന്ന് പറയുകയുണ്ടായി. ഒരിക്കലും പവർ ടീമിൽ സംസാരിച്ച കാര്യം പുറത്ത് പറയരുതെന്ന് ബിഗ് ബോസ് തന്നെ പറയുന്നുണ്ട്. അപ്പം അതായത് ഇങ്ങനെ ജിന്റോ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നേരം റസ്മിൻ ഇടയ്ക്ക് വരുന്നുണ്ട്, തങ്ങളുടെ ഒറ്റ ബുദ്ധിയാണ്, പൊങ്ങുതടിയാണ്, താൻ ജിമ്മനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെയാണല്ലോ പറയുന്നത്. ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തെ പറയുന്നുണ്ട്. അതിനുശേഷം ജിന്റോ പറയുന്നത്, നീ മട്ടാഞ്ചേരിയിൽ നിന്ന് വരുന്നതല്ലേ, നീ ചേരിയിൽ നിന്ന് വരുന്നതല്ലേ, അവിടെ നിന്ന് വരുമ്പോൾ അവിടുത്തെ സ്വഭാവമൊക്കെ കാണിക്കുള്ളൂ പറഞ്ഞു. ഇത് റസ്മിനെ മാത്രമല്ല ഇൻസൾട്ട് ചെയ്യുന്നത്, അതായത് മട്ടാഞ്ചേരി എന്ന് പറഞ്ഞൊരു സ്ഥലത്തെയും അവിടുത്തെ ജനങ്ങളെയുമാണ് അദ്ദേഹം ഇങ്ങനെ ഇൻസൾട്ട് ചെയ്യുന്നത്. ഇതിൻ്റെ പുറത്തുള്ള ജനങ്ങൾ ഇതെങ്ങനെ കാണുന്ന ഈ ആൾ ചിന്തിക്കുന്നില്ല. അതേപോലെ ഒരു ദിവസം ജാൻമോണി ഹൗസിൽ നിന്ന് ഒരു പ്രശ്നത്തെ തുടർന്ന് അവിടുന്ന് ഫുഡ് കഴിക്കാതിരിക്കുകയും ഞാൻ ഇവിടുന്ന് ഫുഡ് കഴിക്കില്ല എന്ന് പറയുകയും കുറേ കഴിഞ്ഞതിന് ശേഷം വരികയും പവർ ടീമിനോട് ഒരു ചായ വേണമെന്ന് ആവശ്യപ്പെടുകയും അന്നേരം ഇവർ റസ്മിനും അർജുനും ജിന്റോയും കൂടെ ഡിസ്കസ് ചെയ്യുകയുണ്ടായി ജാൻമോണിക്ക് ചായ കൊടുക്കണ്ട എന്നുള്ളത് കാര്യം. ആ കാര്യം ആ ഒരു സ്ഥലത്ത് എടുത്തിടുകയും അതിനെ തുടർന്ന് ജാൻമോണി ഭയങ്കരമായിട്ട് വോയിസ് റേസ് ചെയ്യുകയും ചെയ്തു. അതിനുശേഷം ജാൻമണി നോറയുടെ ദേഹത്തോട്ടായി കുതിര കയറാൻ തുടങ്ങുന്നത്. അവളൊരു തേർഡ് ക്ലാസ് പേഴ്സണാണ്, സ്ക്രീൻ സ്പേസിന് വേണ്ടി എന്തും ചെയ്യുന്നവളാണ്, കരഞ്ഞുകൊണ്ട് അതായത് ജനങ്ങളുടെ സിമ്പതി പിടിച്ചു പറ്റുകയാണെന്നൊക്കെ ചെയ്തു. പിന്നെ ഫുൾ ഹൗസിൽ അടിയായി പിടിയായി. ഇയാളുടെ ശല്യം സഹിക്കുക വയ്യാതെ റസ്മിൻ എന്ത് ചെയ്തു, അതായത് അവിടെ കിച്ചണിലൊരു ബാസ്ക്കറ്റ് ഉണ്ട്, അതിൽ വേസ്റ്റ് ടിഷ്യൂ മുട്ടത്തോട് എല്ലാം ഉണ്ട്. അപ്പോൾ അയാൾക്കൊരു പണി കൊടുക്കാൻ വേണ്ടിയിട്ട് അതൊക്കെ എടുത്തിട്ട് അവർ ഇരിക്കുന്ന ഹാളിൽ ഇങ്ങനെ വെതറിയിടുകയാണ്, അത് ക്ലീൻ ചെയ്യാനൊക്കെ പറയുന്നുണ്ട്. അപ്പം എല്ലാവരും പറയുന്നുണ്ട് റസ്മിനോട് അത് ശരിയല്ല, നീ ചെയ്തത് തെറ്റാണെന്നൊക്കെ. പിന്നെ ഭയങ്കര അവിടെ ഫുൾ പ്രശ്നങ്ങളും അടികളും പിടികളും ഇന്ന് ഭയങ്കര കലുഷിതമായിരുന്നു.